നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും എൻ്റെ വിഷുദിന ആശംസകൾ. നാളെ എല്ലാവരും വിഷു കണി കാണുമ്പോൾ കിഴക്കമ്പലം പ്രദേശത്ത് 2020യുടെ 5 പഞ്ചായത്തുകളിൽ 50,000 പേർക്കാണ് ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റിൽ നിന്നും 50 മുതൽ 80% വിലക്കുറവിൽ ക്യാൻസർ രോഗികൾക്കും മറ്റ് മാറാ രോഗികൾക്കും സൗജന്യമായും ഭക്ഷണം കൊടുക്കുന്ന 2020യുടെ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് അടച്ചു പൂട്ടിപ്പിച്ചിരിക്കുന്നു. LDF UDF രാഷ്ട്രീയം പട്ടിണി പാവങ്ങളുടെ വായിൽ പൂഴി വാരിയിട്ടിരിക്കുന്നു, മണ്ണ് വാരിയിട്ടിരിക്കുന്നു. എലക്ഷനുമായി ബന്ധപ്പെട്ട് തുടങ്ങിയതല്ല 2020യുടെ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ്. 50 മുതൽ 80% വരെ വിലക്കുറവിൽ 50,000 കാർഡുകൾ, 50,000 cards are issued to the 2020 entire panchayat. പലപ്പോഴും DYFIയുടെയും LDFിന്റെയും UDFിന്റെയും ഒക്കെ സഖാക്കൾ, അണികൾ, രാഷ്ട്രീയ പ്രവർത്തകർ വന്ന് ചർച്ചകളിലിരുന്ന് പറയും, ചില ഫേസ്ബുക്കിലൂടെ ഒരു നുണ പറയും, അത് 2020ക്ക് വോട്ട് ചെയ്യുന്നവർക്ക് മാത്രമേ ഈ കാർഡുള്ളൂ. ശുദ്ധ തട്ടിപ്പാണ്. അത് തെളിയിക്കുകയാണെങ്കിൽ ഞാൻ എൻ്റെ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കാം, ഞാൻ എൻ്റെ പച്ചക്ക് പറയൽ അവസാനിപ്പിക്കാം. ചാലഞ്ച് ചെയ്യുന്നു കമ്മ്യൂണിസ്റ്റിന്റെയും കോൺഗ്രസിന്റെയും DYFIയുടെയൊക്കെ നേതാക്കന്മാർ. 2020യിലെ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റിലെ കാർഡുകൾ, ID കാർഡുകൾ ആ പഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങൾക്കുണ്ട്. പക്ഷെ ഒരു അപേക്ഷ വെക്കണം. എന്ത്? ഞാൻ ഇന്ന ഗ്രാമത്തിലാണ് താമസിക്കണം, അതിന്റെ രേഖകൾ കൊടുക്കണം. പിന്നെ സാബുവിന്റെ വീട്ടിലും കമ്പനിയിലും പോയി തെറി പറയുന്നവർക്ക് ഈ കാർഡ് അപേക്ഷിക്കാൻ ഒരിത്തിരി ഉളുപ്പുണ്ടാവും. എന്നാലും അവരുടെ സ്വന്തക്കാരൊക്കെ പോയി നക്കി തിന്നുണ്ട്. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, 50,000 കാർഡ് മതം നോക്കിയിട്ടോ രാഷ്ട്രീയം നോക്കിയിട്ടോ വർഗീയത നോക്കിയിട്ടോ പാർട്ടി നോക്കിയിട്ടോ അല്ല 2020യിലെ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റിന്റെ കാർഡുകൾ വിതരണം ചെയ്തിരിക്കുന്നത്. അല്ലാണ്ട് 2020ക്ക് വോട്ട് ചെയ്യുന്നവർ മാത്രം, 2020യെ അനുകൂലിക്കുന്നവർക്ക് മാത്രമല്ല, കോൺഗ്രസിന്റെയും കമ്മ്യൂണിസ്റ്റിന്റെയും BJPയുടെയും ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ എല്ലാവർക്കും ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റിൽ കാർഡുകൾ കൊടുത്തിട്ടുണ്ട്. തട്ടിപ്പ് ചെയ്ത് ആ കാർഡിൽ നിന്ന് സാധനം മേടിച്ച് മറിച്ചു കൊടുക്കുകയോ അപേക്ഷ വെക്കാണ്ട് ഫേക്ക് കാർഡ് ഉണ്ടാക്കിയതൊക്കെയുള്ളു. അല്ലെങ്കിൽ ഞാൻ ചലഞ്ച് ചെയ്യണു, ഞാൻ 2020യിൽ നിന്ന് പ്രവർത്തിക്കില്ല, പൊതുപ്രവർത്തനം അവസാനിപ്പിക്കാം. ഇനി ഒരു കാര്യവും കൂടി, ക്യാൻസർ രോഗികൾക്കും മാറാ രോഗികൾക്കൊക്കെ സൗജന്യമാണ് അവിടെ നിന്ന് ഭക്ഷണ സാധനങ്ങൾ കൊടുക്കുന്നത്. അതിലല്ലേ നിങ്ങൾ മണ്ണ് വാരിയിട്ടത്? അതിലെന്ത് രാഷ്ട്രീയം? ഇപ്പോൾ തന്നെ Pachakku Parayunnu page കമ്മ്യൂണിസ്റ്റുകാർ കംപ്ലൈന്റ് ചെയ്തുകൊണ്ട്, LDF സഖാക്കൾ റിപ്പോർട്ട് അടിച്ചുകൊണ്ട് എൻ്റെ പേജിനെ നിയന്ത്രിച്ചേക്കാണ്. അതുകൊണ്ട് ലൈക്ക് ബട്ടൺ കാണില്ല, ഷെയർ ബട്ടൺ കാണില്ല, പലർക്കും കിട്ടില്ല. ഞാൻ എല്ലാ ദിവസവും പച്ചക്ക് പറയുന്നുണ്ട്, അത് മൂക്കിൽ പഞ്ഞി വെക്കണവരെ പറയുകയും ചെയ്യും. ഇനി ഒരു കാര്യം കൂടി പറയാനുള്ളത് ഒരു കഷ്ടമായ കാര്യമാണ്. ഈ ഇലക്ഷൻ ടൈമിൽ അവരാദ്യം മരുന്ന് കട പൂട്ടിച്ചു. അപ്പൊ നമ്മൾ കോടതി വഴി പോയി അത് തുറന്നു. പക്ഷെ ഇപ്പോൾ ഈ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് പൂട്ടിച്ചപ്പോൾ ഇവിടെ കോടതി അവധിയായി. കോടതി അവധിയായതുകൊണ്ട് നമുക്ക് കോടതി പോകാൻ പറ്റില്ല. വേനൽ അവധി ഹൈക്കോടതി തുടങ്ങിയതുകൊണ്ട് നമുക്ക് പോകാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. പക്ഷെ അതിന് ശ്രമം നടക്കുന്നു. എന്തിനാണ് രാഷ്ട്രീയ തൊഴിലാളികൾ LDFും UDFും എല്ലാം DYFI പ്രവർത്തകരെല്ലാം രാഷ്ട്രീയം ഒരു തൊഴിലാക്കി ബക്കറ്റിലും റെസീറ്റിലൊക്കെ പിരിച്ച് നാട്ടുകാരെ പിരിച്ചും കൈക്കൂലി മേടിച്ചും നടക്കുന്ന ഒരു രാഷ്ട്രീയക്കാർ എന്തിനാണ് വ്യാജ പ്രചരണം നടത്തുന്നത്? 2020-ൽ അംഗമായവർക്ക് മാത്രമേ കാർഡ് കൊടുക്കൂ എന്നുള്ളത് ശുദ്ധ കളവാണ്, നുണയാണ്, അസത്യമാണ് ഈ രാഷ്ട്രീയക്കാർ വിളിച്ചു പറയുന്നത്. ചില ചാനലിലിരുന്നു കൊണ്ടും ചില ഫേസ്ബുക്ക് വഴിയും പറയുന്നത് ശുദ്ധ കളവാണ്. ഞാൻ വെല്ലുവിളിക്കുന്നു, ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ അവിടെ വന്നിട്ട് 50,000 കാർഡും അവിടെ താമസിക്കുന്നു നിങ്ങൾ ഉറപ്പാക്കിയാൽ 6 മാസത്തിൽ കൂടുതൽ വാടകയ്ക്ക് താമസിച്ചാൽ പോലും ഈ കാർഡ് കൊടുക്കുന്നുണ്ട്. ഇന്നത്തെ ചാനൽ ചർച്ചയിൽ, ഏഷ്യാനെറ്റിന്റെ ചാനൽ ചർച്ചയിലും ഒരു കോൺഗ്രസിന്റെ ഒരു ഉളുപ്പില്ലാത്തവൻ വന്നിട്ട് പറയുവാണ് അത് കോൺഗ്രസ് ആണെങ്കിൽ തിരിച്ചു മേടിക്കുമെന്ന്. അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ഇല്ലാത്ത കാര്യം പറയുക എന്നത് നിങ്ങളുടെ തൊഴിലാണ്. ഹൈമാസ്ക് ലൈറ്റ് വെച്ചിട്ട് 10 ലക്ഷം എഴുതി മേടിക്കണത് നിങ്ങളുടെ പണിയാണ്. ചെറിയ കമ്പിയും കോലും കൊണ്ട് ബസ് സ്റ്റോപ്പ് പണിതിട്ട് അതിൽ നിന്ന് കൊള്ളയടിക്കണത് രാഷ്ട്രീയക്കാരുടെ പണിയാണ്. 2020 ട്രാൻസ്പെറൻസിയുള്ള, സുതാര്യതയുള്ള, ജനങ്ങൾ അറിഞ്ഞുകൊണ്ട് പോകുന്ന ഒരു സംഘടനയാണ്. ചാലക്കുടിയിലും എറണാകുളത്തും 2020 ജയിച്ചാൽ, വിജയിച്ചു വന്നാൽ തീർച്ചയായും കേരളത്തിലെ മക്കൾക്ക്, കേരളത്തിലെ ജനങ്ങൾക്ക് സ്വൈര്യ ജീവിതവും സ്വസ്ഥ ജീവിതവും പട്ടിണിയും പരിവട്ടവും ഇല്ലാതെ ജീവിക്കാൻ പറ്റുമെന്ന് ഉറപ്പു തരുന്നു. പിന്നെ സാബു 200-ാമത്തെ മുതലാളിയാണ് കേരളത്തിലെ. ഇതിന് 199 മറ്റു മുതലാളിമാർ, ഇതിനേക്കാളിലും മോളിലുള്ള, സാബുവിനെക്കാട്ടിലും മേളിലുള്ള മറ്റു മുതലാളിമാരുടെ CSR fund രാഷ്ട്രീയക്കാർ പല വിധത്ത് വിദേശത്തും ഒക്കെ കൈകാര്യം ചെയ്യുമ്പോൾ, പല തട്ടിപ്പിലൂടെ അടിച്ചു മാറ്റുമ്പോൾ സാബു എം ജേക്കബിന്റെ 2020യുടെ കിറ്റക്സിന്റെ CSR fund അവിടുത്തെ ജനങ്ങൾക്ക് അരിയായി, മരുന്നായി, വീടായി പോകുന്നു. അവിടെയാണ് കൗശലക്കാരായ, കുറുക്കന്മാരായ, അഴിമതിക്കാരായ രാഷ്ട്രീയക്കാർക്ക് പൊള്ളുന്നത്.
ഒരിക്കൽ കൂടി DYFI, SFI, KSU, Congress, communist നേതാക്കന്മാരോട് എനിക്ക് പറയാനുള്ളത്, ഈ കാർഡ് കൊടുക്കുന്നത്, 2020യുടെ കാർഡ് കൊടുക്കുന്നത് രാഷ്ട്രീയം നോക്കിയല്ല, മതം നോക്കിയല്ല, വർഗീയത നോക്കിയല്ല, ഒന്നുമല്ല. അവിടെയുള്ള എല്ലാവർക്കും ഇത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു സങ്കടവും കൂടി എനിക്ക് പറയാനുണ്ട്. 50,000 പേര് അവിടെ നിന്ന് ട്രോളി നിറച്ചും അരിയും പലചരക്കും ഭക്ഷണപദാർത്ഥങ്ങളും പാല്, മുട്ട, പഴവർഗ്ഗങ്ങൾ, മീനും ഇറച്ചിയൊക്കെ കൊട്ട നിറച്ചും മേടിച്ചോണ്ട് പോയിട്ട് ഒരു വയസ്സായ ഒരു മനുഷ്യനാണ് അവിടെ പ്രതികരിച്ചു കണ്ടത്. ഈ പ്രതികരണശേഷി ഇല്ലായ്മയാണ് കോൺഗ്രസിനെയും കമ്മ്യൂണിസ്റ്റിനെയും ഇവിടെ വളർത്തുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം. ഈ തെറ്റായ ഗുണ്ടായിസ അഴിമതി രാഷ്ട്രീയക്കാരെ വളർത്തുന്നത് നമ്മുടെ മൗനമാണ്. നമ്മൾ മിണ്ടാതിരിക്കുന്നത് കൊണ്ട്, ജനാധിപത്യത്തിൽ നമ്മൾ മിണ്ടാതിരിക്കുന്നത് കൊണ്ട് നമ്മളെ തെമ്മാടികൾ ഭരിക്കുന്നു. ആയതിനാൽ 2020ക്ക് വേണ്ടി എറണാകുളത്തും ചാലക്കുടിയിലും വോട്ട് കൊടുത്താൽ നിങ്ങൾക്ക് കൊള്ളാം, നിങ്ങളുടെ മക്കൾക്ക് കൊള്ളാം. അല്ലാണ്ട് സാബു എം ജേക്കബിനും ബെന്നി ജോസഫിനും ഒരു ചുക്കുമില്ല. ഉള്ള കാര്യം ഞാൻ പറയാലോ. അത് സാബു ജേക്കബ് കുറേം കൂടി കൊണ്ടുപോയിരിക്കും. ബെന്നി ജോസഫ് 2026 കഴിഞ്ഞാൽ മലയാളിയുടെ പ്രശ്നമൊന്നും എടുക്കാൻ നേരമില്ല. കാരണം എൻ്റെ 3 മക്കളും കയറിപ്പോയി, അവർക്ക് മടുത്തു. ഇവിടുത്തെ സകല തട്ടിപ്പും വെട്ടിപ്പും ഇല്ലാത്ത മലയാളികളെല്ലാം കയറിപ്പോവുകയാണ്. ഉടായ്പ്, കഞ്ചാവ് കച്ചവടം, തല്ല്, ഗുണ്ടായിസം, കുറിത്തട്ടിപ്പ്, MLM തട്ടിപ്പ്, ഫ്ലാറ്റ് തട്ടിപ്പ്, വീണ തേങ്ങ പറക്കുക, അങ്ങനത്തെ ഉടായ്പ് രാഷ്ട്രീയമായിട്ട് നടക്കുന്നവർക്ക് കേരളം നമ്പർ 1 ആണ്. എല്ലാവരും ഒന്ന് ഷെയർ ചെയ്തേക്ക, എല്ലാവരിലും എത്തട്ടെ, എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യുക. അപ്പൊ 50,000 പേര് കാർഡ് അവിടെ രാഷ്ട്രീയം നോക്കിയിട്ടില്ല. ഇന്ന് ഏഷ്യാനെറ്റിൽ വെല്ലുവിളിച്ച ഒരു ചെറുപ്പക്കാരൻ, വെള്ളയും വെള്ളയും ഇട്ടിട്ട് വെല്ലുവിളിച്ച ഒരു ചെറുപ്പക്കാരനെ ഞാൻ വെല്ലുവിളിക്കുന്നു. ഈ കാർഡ് ഞങ്ങൾ രാഷ്ട്രീയ പാർട്ടി നോക്കി, LDF UDF നോക്കിയാണ് കൊടുത്തതെങ്കിൽ തീർച്ചയായും നമ്മുടെ പൊതുപ്രവർത്തനം ഞാൻ അവസാനിപ്പിക്കും. അല്ലെങ്കിൽ നിന്റെ ഈ തൊഴിലുണ്ടല്ലോ നാട്ടുകാരെ പറ്റിച്ച്, അതൊന്ന് നിർത്തുക. കഷ്ടമാണ് കേരളത്തിന്റെ അവസ്ഥ. പരസ്പരം കിഡ്നി മാറ്റിവെക്കുമ്പോൾ ആ കിഡ്നി മാറ്റിവെക്കുന്ന പേപ്പറുകളിൽ ആ രേഖ ഉണ്ടാക്കുന്നതിൽ കൈക്കൂലി മേടിക്കുന്ന രാഷ്ട്രീയക്കാരും ഉദ്യോഗസ്ഥരും ഉള്ളിടത്ത് എന്ത് പറയാനാണ്? ശവന്തീനികൾ എന്ന് പറയും. അതായത് ഈ പോക്കാണ് പോകുന്നതെങ്കിൽ കേരളത്തിൽ ഇനി ഒരാൾ മരിച്ചാൽ കുഴിച്ചിടുകയോ ദഹിപ്പിക്കുകയോ ചെയ്യില്ല. പകരം നിങ്ങളത് കറി വെച്ച് ഏതെങ്കിലും നിയമസഭയിലോ അല്ലെ വലിയ വലിയ കല്യാണത്തിനോ മനുഷ്യൻ ചത്താൽ അത് കറി വെച്ച് പൊറോട്ടയും കൂട്ടി തിന്നുന്ന ഒരു മനസാക്ഷി കേരളത്തിൽ വളർന്നു വരുന്നുണ്ട്. അത് തെറ്റാണ്. നിങ്ങളുടെ തീ കൊണ്ടുള്ള കളിയാണ്. ഈ തീക്കളി മലയാളികൾ ഓരോരുത്തരും എണ്ണി എണ്ണി മേടിക്കുന്നതാണ്. ഇവിടുത്തെ അഴിമതി എല്ലാം ചൂണ്ടിക്കാണിച്ചാൽ, ഇപ്പൊ നമ്മൾ വൈറ്റില പാലത്തുമേൽ ആ പൈപ്പ് ഇട്ടത് കാണിച്ച് എന്തേ വിജിലൻസ് കേസെടുക്കാത്തത്? എടുക്കില്ല. രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ഇന്ന് കക്കാനുള്ളതാണ്, നാട്ടുകാരെ പറ്റിക്കാനുള്ളതാണ്, കാശുണ്ടാക്കാനുള്ളതാണ്. 2020 വേറിട്ട് ചിന്തിക്കുന്നു. 2020 നല്ല കാര്യങ്ങൾ കാണിച്ചു തരുന്നു. മലയാളി അവസാനത്തെ വണ്ടിയായ കേരളത്തെ രക്ഷിക്കാൻ ഇറങ്ങിയിരിക്കുന്ന ഈ ലാസ്റ്റ് വണ്ടിയിൽ സൗകര്യം ഉണ്ടെങ്കിൽ കയറുക. സാബുവും ജേക്കബൊക്കെ കുറേയും കൂടി ഇങ്ങനെ കാത്തിരുന്ന് ഇതൊക്കെ ചെയ്യുമായിരിക്കും. ബെന്നി ജോസഫിനെ പോലെയുള്ള ആളുകൾ പറയുകയാണ് ഇത് ലാസ്റ്റ് വണ്ടിയാണ്. അല്ലാണ്ട് കോൺഗ്രസ് വിട്ടുപോയ KV തോമസിനെ പോലെ, പത്മജയെ പോലെ, AK ആന്റണിയുടെ മകനെ പോലെ, കമ്മ്യൂണിസം വിട്ടുപോയ പല ആൾക്കാരും, അങ്ങനെ ഈ വലിയ വലിയ നേതാക്കന്മാരൊക്കെ കാശിന് വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്ന ഈ കക്ഷി രാഷ്ട്രീയത്തെ മുറുക്ക പിടിച്ചുകൊണ്ടിട്ട് മതസ്പർദ്ധ ഉണ്ടാക്കുന്ന മണിപ്പൂരിനെ കുറിച്ച് പറയുമ്പോൾ ഇവിടെ ബാക്കി സ്ഥലത്ത് നടക്കുന്ന കാര്യങ്ങൾ പറയില്ല. എല്ലായിടത്തും പറ്റാവുന്ന വിധത്തിൽ ഇവർ തമ്മിൽ തല്ലും. പക്ഷേ കോഴിക്കാല് തിന്നുമ്പോൾ ഇവരൊരമ്മ പറ്റ മക്കളാണ്. ഏതായാലും 2020 ഒരു നല്ല വെട്ടം, ഒരു നല്ല തിരി കത്തിച്ചു വെച്ചിരിക്കുന്നു. അത് ഊതിക്കെടുത്തരുത്. നിങ്ങളുടെ ലാസ്റ്റ് ചാൻസാണ്. നോഹയുടെ പെട്ടകമെന്ന് ഞങ്ങളുടെ ക്രിസ്തീയ മതത്തിൽ പറയുന്നത് അങ്ങനെയാണ്. നോഹയുടെ പെട്ടകം, രക്ഷപ്പെടാനുള്ള അവസാനത്തെ വഞ്ചി, അവസാനത്തെ തോണിയാണ് 2020. കഴിയുമെങ്കിൽ ചെറുപ്പക്കാർ കൂടുതൽ പഠിക്കുക. എന്തെങ്കിലും കാര്യം ആരെങ്കിലും പറയണ കേൾക്കണ്ട, നേരിട്ട് അവിടെ പോയി കണ്ട് പഠിച്ചിട്ട് ബെന്നി ജോസഫിന്റെ അടുത്ത് വന്നാൽ ഞാൻ ഈ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കാം, അവിടെ ചെയ്യുന്ന എന്തെങ്കിലും ഒരു തട്ടിപ്പ് പറഞ്ഞാൽ. എന്നാൽ UDFും LDFും ഒന്നും അങ്ങനെയല്ല, അവർക്ക് ജീവിക്കാൻ വേണ്ടിയുള്ള ഒരു പ്രസ്ഥാനമാണ് ഈ രാഷ്ട്രീയം. ദയവായി ഇനിയും പാവങ്ങളുടെ വായിൽ മണ്ണ് വാരിയിടരുതെന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി വിഷുദിനമായ നാളെ 50,000 കുടുംബങ്ങൾ അരിയും പച്ചക്കറിയും പലചരക്കുമില്ലാതെ പട്ടിണി കിടക്കുന്ന ഒരു കിഴക്കമ്പലം ഉണ്ടാവുമെന്ന് അറിഞ്ഞുകൊണ്ട് വേണം നിങ്ങൾ വെളുപ്പിനെ ശ്രീകൃഷ്ണനെ കണി കൊണ്ടുകൊണ്ട് ദുഷ്ടന്മാരുടെ ഈ കാലഘട്ടത്തിൽ, ദുഷ്ട രാഷ്ട്രീയക്കാരുടെ ഈ കാലഘട്ടത്തിൽ 50,000 പേര് ഭക്ഷണം പട്ടിണിയായിട്ട് കിഴക്കമ്പലത്തുണ്ടാവുമെന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ഒരിക്കൽ കൂടി വിഷു ആശംസകൾ നേരുന്നു. കൃഷ്ണ ഭഗവാനെ, നീ തന്നെ കേരളത്തെ കാത്തോണേ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഭാരത് ആൻഡ് ഗുഡ് നൈറ്റ്.